നമസ്കാരം, മറ്റു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയൊരു ടാങ്ക് നിർമ്മിച്ചിട്ടുണ്ട്. എട്ട് മീറ്റർ നീളം അതുപോലെ തന്നെ അഞ്ച് ആറ് മീറ്റർ വീതിയുള്ള ഒരു ടാങ്ക് ഇതാ ഈ ഒരു ഏരിയയിൽ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ ഏകദേശം ഇതിന്റെ ആയെന്ന് പറയുകയാണെങ്കിൽ ഒരു മീറ്ററാണ് നമുക്ക് വെള്ളം നിർത്താനുള്ള ഒരു ഗ്യാപ്പ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്ക് പൊക്ക ഏകദേശം ഒരു ഒന്നര അടിയും കൂടി നമുക്ക് വീണ്ടും നമുക്ക് താബുക്ക് വെച്ചിക്കാണ്ട് പൊക്കേണ്ട രീതിയിലാണ് ഞാൻ ഈ ഒരു ടാങ്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ കുഞ്ഞുങ്ങളെ കൗണ്ട് ചെയ്ത് കൊടുക്കുന്ന ഏരിയയിലാണ്, ഇതിനോട് അനുബന്ധിച്ച് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളത്. ഇതിൽ വെച്ചാൽ നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ളത് നമുക്ക് കോഴിക്കാർപ്പിനെയാണ്. കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങൾ ഏകദേശം അവിടെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഷോക്ക് വേണ്ടിയിട്ട് അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി കീപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നല്ല ഫ്രഷ് വാട്ടറിൽ ഇതിൽ മൊത്തം നമ്മൾ ഫിൽട്രേഷൻ ആട്ടോ, ഫുള്ള് പക്ക ഫിൽട്രേഷനും എയറേഷനൊക്കെ കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഹൈ ഡെൻസിറ്റിയിലാണ് കോഴിക്കാർപ്പിനെ നമ്മളിപ്പോൾ ഈ ടാങ്കിൽ ബ്രീഡ് ചെയ്യാൻ പോകുന്നത്. അല്ല, ബ്രീഡ് ചെയ്ത കുഞ്ഞുങ്ങൾ നമുക്ക് ഇടാൻ പോകുന്നത് സൈസ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു നാലിഞ്ച് അഞ്ചിഞ്ചൊക്കെ സൈസ് ആക്കാൻ വേണ്ടിയിട്ട് മെറ്റാലിക് അങ്ങനെ പല തരത്തിലുള്ള കോഴിക്കാർപ്പിനെയാണ് നമ്മൾ ഇപ്രാവശ്യം ഇതിലിടാൻ പോകുന്നത്. നമ്മൾ നാച്ചുറൽ പോണ്ടിലായിരുന്നു ഇട്ടിരുന്നത്. പക്ഷെ നമുക്കിത് നമുക്ക് ഇതിന്റെ ഒരു ക്വാളിറ്റി കാണാനുള്ള ഒരു ഒരു കോഴിക്കാർപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആകർഷണമാണല്ലോ. അപ്പൊ ആ ഒരു ആകർഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മളിപ്പോൾ ടാങ്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ നമ്മൾ കുളിക്കും ചെയ്യും കേട്ടോ. അതിൽ നമുക്ക് ചാട്ട ചാടാനൊക്കെ ഉള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ അടിയിൽ നല്ല കുഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏകദേശം അൻപതിനായിരം ലിറ്റർ വെള്ളം നമ്മൾ ഇതിൽ കൊള്ളേണ്ട രീതിയിലാണ്, വെള്ളം കൊള്ളേണ്ട രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കിതിന്റെ അടിയിൽ ബെൽറ്റാണ്. വീട് നമ്മളെ എൻ്റെ വീടാണ് ഇതിന്റെ മുകളിൽ കാണുക കണ്ട. ഇതൊക്കെ വീടിന്റെ പില്ലറുകളാണ് കാണുന്നത്. ഇതിൽ ഇതിന്റെ അടിയിൽ ഒരു ബെൽറ്റ് ഉണ്ട്. ഫുള്ള് നമ്മൾ അടിയിൽ പില്ലർ കൊടുത്തുകൊണ്ട് പൊക്കിയതാണ്. ഇതിന്റെ അടിയിൽ ബെൽറ്റാണുള്ളത്. ഈ ബെൽറ്റിന്റെ സൈഡിൽ നമ്മൾ രണ്ട് വരി താബൂക്ക് വെച്ചുകൊണ്ട് പൊക്കിയിട്ടാണ് ഈ വെള്ളം നിർത്തിയിട്ടുള്ളത്. നല്ല താപ്പുകളൊക്കെ നല്ല സ്ട്രോങ്ങിൽ പിന്നെ അടുക്കി വെച്ചുകൊണ്ട് ടൈറ്റാക്കി നിർത്തിയിരിക്കുകയാണ് ഈ കുളത്തിന്റെ ഒരു സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ സൈഡിൽ ഗാർഡൻ വാൾ വരുന്നുണ്ട്. ഈ ഗാർഡൻ വാൾ വരുന്നതുകൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഏകദേശം ഒമ്പത് ടാങ്ക് നമ്മൾ എന്താ ഈ പെരയുടെ തറയിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ വരാൽ നമ്മൾ ഇതിന് മുന്നൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിന് മുന്നൊക്കെ വരാലാണ് ഉള്ളത്. ഇതിലൊക്കെ നമുക്ക് വലിയ പൂള് പോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ഇത്. പിന്നെ നമുക്കൊരു വെൻഡിങ് സെൻറ്റർ നമുക്കിവിടെ സെറ്റ് ആക്കണം. അത് ഏകദേശം ഒരു രണ്ട് റൂം നമുക്ക് മാറ്റി വെക്കാണ്ട്. ഇതിൽ നമ്മൾ ഓസ്കാറിൻ്റെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഓസ്കാറുകളാണ് ഇതിലുള്ളത്. അതിൻ്റെ ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ തന്നെ ആൽബിനോ, ഇതെല്ലാം നമ്മൾ ഇതിൽ ബ്രീഡിങ്ങിനുള്ളതുണ്ട്. അതുപോലെ തന്നെ ആ സൈഡിൽ വരാലുകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ ഫുള്ള് നെറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിവിടെ നാച്ചുറൽ പോണ്ടാണ്. നാച്ചുറൽ പോണ്ടിൽ വരാലുകൾ ഏകദേശം വലിയ വരാലുകൾ നമ്മൾ ഇതിൽ ബ്രീഡിങ് സ്റ്റോക്കുകൾ നമ്മൾ ഇതിൽ അവൈലബിൾ ആണ്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് തീറ്റ കൊടുത്ത് ലെവലാക്കിയതാണ്. അതുപോലെ തന്നെ നമ്മുടെ നാച്ചുറൽ പോണ്ട്, ഒരു ഏക്കറിയിലുള്ള നാച്ചുറൽ പോണ്ടിൽ നമ്മൾ എല്ലാ മത്സ്യങ്ങളെയും വരാല്, അതുപോലെ തന്നെ നെട്ടർ, തിലാപ്പി, അനാബസ്, കട്ടില, രോഹു, മൃഗാല്, ഇതെല്ലാ ഐറ്റങ്ങളും നമ്മൾ ആ ഇതിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് മാസം കൊണ്ട് ഹാർവെസ്റ്റിങ് കാര്യങ്ങളൊക്കെ ആവട്ടെ. ഇതിൻ്റെ മെയിൻ ഈ ടാങ്ക് മൊത്തം നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇത് മൊത്തം ഞാൻ ഒറ്റയ്ക്ക് ഡിസൈൻ ചെയ്തതാണ്. നമുക്ക് നമുക്ക് ഒരാൾ വിചാരിച്ചാൽ മതി ഇങ്ങനെ ഒരു ടാങ്ക്, ഇതിലേറെ വലിയ ടാങ്ക് നമുക്ക് ഏകദേശം ഒരു ദിവസം കൊണ്ട് നമുക്ക് സെറ്റാക്കാൻ കഴിയും. നമ്മൾ പായ മുന്നൂറ് മൈക്രോൻ്റെ പായയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ നമ്മളിതാ പഴയ പായകൾ നമ്മൾ അടിയിൽ വെച്ചിട്ടുണ്ട്. അടിയിൽ നമ്മൾ ഇതിന്ന് ഈ കുളത്തിൻ്റെ മുകളിൽ നിന്ന് ചിലപ്പം കുട്ടികളൊക്കെ ചാടും. ഞാനൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ജമ്പ് ചെയ്യും വെള്ളത്തേക്ക്. അപ്പോൾ പായക്ക് കംപ്ലൈൻ്റ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ അടിയിൽ നമ്മൾ നല്ല കുഷൻ കൊടുത്തിട്ടുണ്ട്, നല്ല സ്പോഞ്ചുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ സാധനത്തിൻ്റെ അടിയിൽ ഈ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ പായക്ക് വരില്ല.
ഇറങ്ങിക്കടാ, ഇറങ്ങിയടി.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ചാടുമ്പോൾ കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നല്ല സേഫ്റ്റിയോട് കൂടി അത്രയും നമുക്ക് ചാടാൻ എത്രയും ആൾക്കാർക്ക് നീന്താനും പറ്റുന്ന രീതിയിലാണ്. ഇതിലിപ്പോൾ ഏകദേശം ഒന്നര മീറ്റർ വെള്ളം ഇതിലെ സ്റ്റോക്ക് ചെയ്ത് പൊന്തിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് വെള്ളമുള്ളത്. നല്ല തെളിഞ്ഞ ക്ലിസ്റ്റർ വാട്ടർ ആയതുകൊണ്ടാണ് നമുക്ക് എത്ര വെള്ളം ഉണ്ടെന്ന് അറിയാൻ പറ്റാത്തത് കേട്ടോ. ഇതാണ് നമ്മളെ കരിമീൻ്റെ കുഞ്ഞുങ്ങളാണിത്. തീറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്. നാച്ചുറൽ ബോണ്ടിൽ നിന്ന് പിടിക്കാനുണ്ട്. ഈ ഏരിയ ഒക്കെ നമ്മൾ പിടിച്ച് കഴിഞ്ഞതാട്ടോ. അവിടെയൊക്കെ നമ്മൾ പിടിച്ചിട്ട് ഫുള്ള് ലെവലാക്കി എടുത്തതാണ്. നമുക്കിനി ഒരുപാട് പണികൾ വരാണ്ട്. ഈ ഭാഗ ഭാഗത്തൊക്കെ ടാങ്കുകൾ വരാണ്ട്, റിംഗ് ടാങ്കുകൾ വരാണ്ട്. ഇതുപോലത്തെ ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്ക് വരാനുണ്ട്. ഇതിപ്പോൾ കുറച്ച് ടാങ്ക് ഞാൻ താഴത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് താഴത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ബ്രീഡിങ് ചെയ്യുന്ന ഏരിയയാണ്. ഇതിൽ നമ്മൾ ഒരുപാട് ഹാപ്പ നെറ്റുകളും പിന്നെ അതിനുള്ള കേജുകളൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കരിമീൻ കണ്ടോ, അത് കരിമീൻ ജസ്റ്റ് കാണാൻ പറ്റും. കരിമീൻ റെഡ് തിലാപ്പിയാണ്. ഇതാ ഈ ഒരു ഏരിയയിൽ പോയിട്ടുണ്ടില്ലേ, കരിമീനുണ്ട്, റെഡ് തിലാപ്പിയുണ്ട്, അതുപോലെ തന്നെ വാളുണ്ട്, ഓസ്കാർ ഉണ്ട്. ഇതെല്ലാം നമ്മളെ കയ്യിൽ ഇതാ ഈ ടാങ്കിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ബ്രീഡിങ് വരാലും കോഴിക്കാർപ്പും അതിൽ ബ്രീഡിങ് നടന്നിട്ടുണ്ട്. വാള സ്പോണ് അതിൽ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ റെഡ് തിലാപ്പി അതിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കരിമീനാണ് ആ സെൻറ്ററിലുള്ളത്, ഈ ഭാഗത്തുള്ളത് കരിമീനാണുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ട തീറ്റെടുക്കാൻ വേണ്ടി, ഞാൻ അപ്പോൾ വന്നപ്പോൾ ഇവിടെ തീറ്റെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നതാണ്. കാരണം വെച്ചാൽ ഞാനിവിടെ തീറ്റ കൊടുത്താൽ എത്ര തീറ്റ കൊടുത്താലും മതിയാവില്ല, എന്നാലും നമ്മൾ തീറ്റ കൊടുക്കലുണ്ട്. ഇതിലടിയിൽ വേറെ അടിമത്സ്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഗ്രാസ് കാർപ്പ് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഗ്രാസ് കാർപ്പിനെ നമ്മൾ മെയിനായിട്ട് ഇടാനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇതിലുള്ള ഒരുപാട് കച്ചറുകൾ, ഈ വള്ളത്തിൻ്റെ ഒരു കച്ചറുകൾ ഇതിന് മുകളിലുണ്ടാവില്ല. നല്ല ക്ലീൻ ആയിരിക്കും, നല്ല ഫിനിഷ് ആയിരിക്കും. കണ്ടാ ഈ ഫിനിഷ് ആയതൊക്കെ അവർ ഗ്രാസ് കാർപ്പ് മൊത്തം കഴിക്കും. പോലെ പണി അതാണ്, മൊത്തം ക്ലിയർ ആക്കിയിട്ട് നമ്മളെ കുളം ഇങ്ങനെ റെഡിയാക്കും. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്തോളി മക്കളെ, ഒന്ന് ഷെയർ ചെയ്തോളി. ഇതുപോലത്തുള്ള പുതു പുത്തൻ വീഡിയോസുകളും ടിപ്സുകളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ബൈ.